പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ രജിസ്ട്രാർ ഓഫീസിലേക്ക് എത്തണമെന്നുള്ള നിർദ്ദേശം കാർത്തിക നൽകിയതിനെ തുടർന്ന് ദീപയെയും കൂട്ടിക്കൊണ്ട് ചെന്നിരിക്കുകയാണ് കല്യാണി. അവിടെ വെച്ച് ഇനി എന്താണ് സംഭവിക്കുക എന്ന് അവർ വളരെയധികം പ്രതീക്ഷയോടെ നിൽക്കുമ്പോഴാണ് വിവാഹത്തിനായി പ്രകാശൻ വരുന്നത്. അവിടെ വെച്ച് ദീപയെയും കല്യാണിയെയും കണ്ടതിനെ തുടർന്ന്, ഓ, വിവാഹം കാണുന്നതിനായി നിങ്ങൾ വന്നോ? ഞാൻ വിചാരിച്ചു നിങ്ങളൊന്നും വരില്ല എന്ന്. ഇനി പ്രകാശന്റെ രാജയോഗം കാണാൻ നിങ്ങളും വേണം. അത് പ്രകാശന്റെ കൂടി ഒരു ആവശ്യമാണ്. എന്തായാലും ഇനി ലക്ഷ്മിയെ വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം നടക്കാൻ പോവുകയാണ്. അതെല്ലാം നിങ്ങളിങ്ങനെ കണ്ട് ആസ്വദിക്കണം. എനിക്കും അത് ഇഷ്ടമുള്ള കാര്യമാണ്. ഇതേ തുടർന്ന് മണ്ഡപത്തിലേക്ക് പോകുമ്പോഴാണ്, രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി പോലീസ് അവിടേക്ക് എത്തുന്നത്. ഇതോടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നോക്കി നിൽക്കുന്ന പ്രകാശനോട് പ്രകാശൻ സ്റ്റേഷനിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥൻ. ഇതോടെ സാറിനെന്തെങ്കിലും തെറ്റുപറ്റിയോ എന്ന് ചോദിക്കുന്ന പ്രകാശൻ, ഇന്നെൻ്റെ വിവാഹമാണ്, എനിക്ക് ഇവിടെ ഉണ്ടായേ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് പ്രകാശ വേഗം ജീപ്പിലേക്ക് കയറുക, ഇല്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാകും. കുറച്ച് കാര്യങ്ങൾ നിന്നോട് ചോദിച്ച് അറിഞ്ഞതിന് ശേഷം വിടാം, അതിന് ശേഷമാകാം നിന്റെ ഈ വിവാഹം എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ ബലം പ്രയോഗിച്ചോടെ ആകെ പെട്ടുപോയിരിക്കുകയാണ് പ്രകാശൻ. പ്രകാശൻ്റെ ഈ പോക്ക് ദീപയും അതുപോലെ തന്നെ കല്യാണിയും നോക്കി നിന്ന് കാണുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് ദീപയുടെയും കല്യാണിയുടെയും ചതിയാണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. എൻ്റെ വിവാഹം മുടക്കുന്നതിന് വേണ്ടി നിങ്ങൾ തന്നെയാണ് മനഃപൂർവ്വം ഇതൊക്കെ ചെയ്യുക എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ഇതിനൊന്നും പ്രകാശൻ മാപ്പു തരില്ല എന്ന് പറയുകയും ഏത് ജയിലിലേക്ക് കൊണ്ടുപോയാലും എന്നെ രക്ഷിക്കുന്നതിനായി എൻ്റെ കാർത്തികമോളെത്തും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞങ്ങളൊന്നുമല്ല ഇതിന് പിന്നിലെന്ന് വ്യക്തമാക്കുന്ന കല്യാണി എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ്. ഇതോടെ പ്രകാശനെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ കാര്യം കാണുന്നത് ദീപയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. അയാൾക്ക് ലഭിക്കേണ്ട തിരിച്ചടി തന്നെയാണ് അയാൾക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന ദീപ താനിപ്പോൾ സന്തോഷിക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വിക്രമും അതുപോലെ തന്നെ പ്രകാശന്റെ അമ്മയും സ്റ്റേഷനിലേക്ക് രക്ഷപ്പെടുത്തുന്നതിനായി പോയിരിക്കുകയാണ്. പോലീസുകാരെയും കാണുന്ന പ്രകാശൻ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ച് നിങ്ങൾക്ക് തെറ്റുപറ്റിയതാകാനാണ് സാധ്യത എന്ന് പറയുമ്പോഴാണ് പ്രകാശന്റെ മുന്നിലേക്ക് ലക്ഷ്മിയമ്മ കയറി വരുന്നത്. ഒരിക്കലും എന്നെ ഇവിടെ പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ എന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചതിനെ തുടർന്ന് പ്രകാശനാകെ തകർന്നു പോയിരിക്കുകയാണ്. Do like, share and subscribe.